Munnar GH റോഡിൽ പ്രവർത്തിക്കുന്ന munnar ട്രീറ്റ് എന്ന ഹോട്ടലാണ് 4 പേരടങ്ങുന്ന സംഘം തല്ലിത്തകർത്തത്. ആക്രമണത്തിൽ ഹോട്ടൽ ജീവനക്കാരടക്കം 6 പേർക്ക് പരിക്കേറ്റു. ഹോട്ടൽ പ്രവർത്തിക്കുന്ന കെട്ടിടം 30 വർഷമായി 78-കാരനായ AK ത്യാഗരാജനാണ് ഉപയോഗിക്കുന്നത്. കുപ്പുസ്വാമി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം ഇയാൾ വില കൊടുത്ത് വാങ്ങുകയായിരുന്നു. എന്നാൽ പിന്നീട് കുപ്പുസ്വാമിയുടെ മക്കൾ കെട്ടിടത്തിൽ അവകാശവാദമുന്നയിച്ച് രംഗത്തെത്തിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. ഒരു വർഷം മുൻപ് ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഹോട്ടൽ മുറി അടച്ചിടുകയും ചെയ്തിരുന്നു. തുടർന്ന് ത്യാഗരാജൻ കോടതിയെ സമീപിച്ച് കെട്ടിടം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അനുമതി വാങ്ങി. കഴിഞ്ഞ ദിവസം കട തുറന്ന് കച്ചവടം ആരംഭിച്ചിരുന്നു. രാത്രിയോടെ എത്തിയ കുപ്പുസ്വാമിയുടെ മക്കൾ ത്യാഗരാജന്റെ കൊച്ചുമക്കളായ രാജേശ്വരി, ദിനേശ്, ജീവനക്കാരായ സോളമൻ, വിജയരാജ്, മോസസ് എന്നിവരെ ആക്രമിക്കുകയും കട തല്ലിത്തകർക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് ഇവർ പറയുന്നു.
அப்பா குப்புசாமியோட இது பில்டிங் இது. நாங்கள் இவருக்கு தியாகராஜனுக்கு வந்து கொடுத்துருந்தது கடை, இதுக்கு வாடகை கொடுத்துருந்தது. வாடகை கொடுத்து திருப்பி ஹேண்ட் ஓவர் பண்ணிட்டாங்க. ஒரு வருஷத்துக்கு முன்னால் லாஸ்ட் ஏப்ரலில் எங்களுக்கு ஹேண்ட் ஓவர் பண்ணிட்டாங்க கடையை. திரும்பி கடையை கொடுத்து ஒரு வருஷம் கழித்து திரும்பி கோர்ட்லேருந்து இதுவும் இல்லாமல் இவங்களாம் அடித்து ஏறிட்டாங்க. எந்த ஒரு இதுவும் இல்லாமல் அடித்து ஏறி திரும்ப இது பண்ணியிருக்காங்க. திரும்ப அதுக்காக வேண்டி நாங்கள் கேட்டுக்கிட்டு இருக்கோம். அவ்வளோதான். எங்களோட ப்ராப்பர்ட்டி இது. ப்ராப்பர்ட்டி வந்து எங்களோட இது அப்பாவோட குப்புசாமியோட ப்ராப்பர்ட்டி. குப்புசாமியோட ப்ராப்பர்ட்டி இவங்க வாடகைக்கு வாங்கினது. அதுவும் லாஸ்ட் ஏப்ரலில் ஹேண்ட் ஓவர் பண்ணிட்டாங்க. ஹேண்ட் ஓவர் பண்ணி லாக் பண்ணியாச்சு. லாக் பண்ணதை திரும்ப எடுத்து இது பண்ணி உடச்சி எடுத்து உள்ளே ஏறியிருக்காங்க.
എന്നാൽ ഒരു വർഷം മുൻപ് ഇരുകൂട്ടരും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് കട തിരിച്ചു നൽകാമെന്ന ഉറപ്പ് ലഭിച്ചിരുന്നുവെന്നാണ് കുപ്പുസ്വാമിയുടെ മകൻ നെഹ്റുവിന്റെ വാദം. സംഭവത്തിൽ munnar പോലീസ് കേസെടുത്തു. ഭൂമി സംബന്ധമായ വിഷയമായതിനാൽ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.